കരം ബലമുള്ള ഭുജം ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് നീട്ടി ഞങ്ങളെ വിടുവിച്ച കൃപകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവർ ബ്ലസ് മീഡിയയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കായി സ്തോത്രം, ദേവദാസ്മാർക്കായി സ്തുതിക്കുന്നു, ദൈവമക്കൾക്കായി സ്തോത്രം ചെയ്യുന്നു, അഡ്മിനായിരിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുന്നു, അധ്വാനിക്കുന്നവർക്കായി സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ സന്ധ്യാസമയത്തെ കൂട്ടായ്മ കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തണമേ. പ്രാർത്ഥിപ്പാൻ കർത്താവെ ഞങ്ങളെ സ്തുതിക്കാൻ മഹത്വപ്പെടുത്താൻ എല്ലാം ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവൻ്റെ വചനം കർത്താവ് ഇന്ന് സന്ധ്യാസമയം ഞങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങളെ തന്നെ ശോധന ചെയ്യുവാനും അതേ ഞങ്ങൾക്ക് സൗഖ്യമായി തീരുവാൻ, ബലമായി തീരുവാൻ, ആരോഗ്യമായി തീരുവാൻ, ഞങ്ങളെ തന്നെ ദൈവസന്നിധി സമർപ്പിക്കുവാനൊക്കെ കാരണമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന, വചനം സംസാരിക്കുന്ന ദേവദാസനായി സ്തോത്രം ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുന്ന, ജോയിൻ ചെയ്യുന്ന ഓരോ ദൈവമക്കൾക്കായി ശ്രദ്ധിക്കുന്ന, നെറ്റിൻ്റെ പ്രയാസമൊന്നുമില്ലാതെ കാര്യം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ആവേ സ്തോത്രം. എല്ലാ സകല ശുശ്രൂഷയും കർത്താവിന്റെ കൈകൾ സമർപ്പിക്കുന്ന എന്നീ സന്ധ്യാസമയം ഭവനങ്ങളും ആലയങ്ങളും ഒക്കെ നടത്തപ്പെടുന്ന, അത് ഓൺലൈനിൽ നടത്തപ്പെടുന്ന എല്ലാ ആത്മീയക്കൂട്ടങ്ങളെ കർത്താവ് ധാരാളം അനുഗ്രഹിക്കണമേ. ലോകമെമ്പാടുള്ള വിശുദ്ധന്മാർക്കായി പ്രാർത്ഥിക്കുന്ന, ഇസ്രായേലിന്റെ സമാധാനമായി പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ പ്രവൃത്തി വ്യക്തമായി അനുഭവിച്ച് ഞങ്ങൾ സ്തുതിക്കുവാൻ മഹത്വപ്പെടുത്തുവാൻ സഹായിക്കണമേ. പ്രാർത്ഥനായ സ്തോത്രം, അനുഗ്രഹിച്ചനായ സ്തോത്രം. സകലം ഞങ്ങൾക്ക് ജീവൻ നൽകിയ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സ്തോത്രം. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ അതിനുശേഷം ഒരു പ്രാർത്ഥിക്കാം. നമ്മുടെ ഇന്നത്തെ കൂട്ടായ്മ വലിയ അനുഗ്രഹമായി തീരുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ പ്രവൃത്തി കർത്താവ് വെളിപ്പെടുത്തുവാൻ, അത് കേൾക്കുന്ന വചനങ്ങൾ നമുക്ക് അനുഗ്രഹമായി തീരുവാൻ, നമ്മുടെ ദേശത്തെ പ്രത്യേകമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കേരളത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദേവദാസന്മാരെ സഭകളെ വഹിച്ച് പ്രാർത്ഥിക്കാം. കഷ്ടത്തിലായിരിക്കുന്ന അനേകരുണ്ട്, അവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ജയിലടയ്ക്കപ്പെട്ട ദേവദാസന്മാർ ദൈവമക്കൾക്കായി പ്രാർത്ഥിക്കാം. കർത്താവ് അവരെ സഹായിപ്പാൻ, അവരെ വിടുവിപ്പാൻ, അവരെ ബലപ്പെടുത്തുവാൻ, അവരെ പീഡനം അനുഭവിക്കുന്ന ദേവദാസന്മാർക്ക് ദൈവമക്കൾക്കായി പ്രാർത്ഥിക്കാം. രോഗത്താൽ ഭാരപ്പെടുന്നവർക്കായി പ്രാർത്ഥിക്കാം. ഓരോ വിഷയങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ കൂട്ടായ്മ വലിയ അനുഗ്രഹമായി തീരുവാൻ, ശുശ്രൂഷ അനുഗ്രഹമായി തീരുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെ സഹായിപ്പാൻ, കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഇന്നത്തെ കൂട്ടായ്മ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഗ്രേസി ആൻറ്റി നമ്മളെ പ്രാർത്ഥനയെ സഹായിക്കും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ വലിയ സമയം കർത്താവ് ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവെ ഈ ബ്ലസ് മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ സ്വർഗത്തിലെ ദൈവമേ അവിടുന്ന് കൃപ ചെയ്തോർത്ത് നന്ദിയോട് സ്തുതിക്കുന്നു, വാഴ്ത്തുന്ന കർത്താവേ. കഴിഞ്ഞ ദിനങ്ങളെല്ലാം ദൈവമായ കർത്താവിന്റെ പരിപാലനവും സൗഖ്യത്തോടെ ഞങ്ങളോട് കൂടെ ഇരുന്നു. ഇത്രത്തോളം ക്ഷേമത്തോട് സൗഖ്യത്തോട് സമാധാനത്തോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് കൃപ ചെയ്തതിനായി നന്ദിയുള്ള ഹൃദയത്തോടെ ഞാൻ വാഴ്ത്തുന്ന കർത്താവേ.
അയ്യോ, ആണോ? എന്നാ എടുത്തോ, നേരെ എടുക്കാം. അവിടെ ചിലപ്പം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ എത്രത്തോളം അവിടെ നിലനിർത്തിയല്ലോ, അവിടെ സഹായിച്ചല്ലോ കർത്താവേ.
ആ, എടുത്തോ എടുത്തോ.
അവിടുത്തെ വലിയ പ്രവൃത്തികൾക്കായി സ്തുതിക്കുന്ന കർത്താവേ.
അനി തിരിച്ചോ. എന്നാ ഞങ്ങളവിടെ ഇറക്കിയാൽ മതിയായിരുന്നു.
മുഖാന്തരം കർത്താവെ, അനേക പ്രിയപ്പെട്ട ദൈവാസുമാർ, അനേക പ്രിയപ്പെട്ട കർത്താവെ ഇതിൽ കടന്നു വന്ന് ഞങ്ങൾക്ക് ഒരുമിച്ചായിരിക്കാനും സന്തോഷിപ്പാനും ദൈവവചനം പങ്കിടുവാനും ഇത് വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും കർത്താവ് സാമ്പത്തിക നന്മകൾ കർത്താവ് പരസ്പരം കൈമാറും.
ആ, ആയിക്കോട്ടെ, വളരെ ഉപകാരം.
എല്ലാ വിധത്തിലും കർത്താവ് ഞങ്ങളെ എത്രത്തോളം അനുഗ്രഹിച്ചു സഹായിച്ച വലിയ കൃപകളെ ഓർത്ത് പിന്നെ ഈ നന്ദിയുള്ള ഹൃദയത്തോടെ നീ വാഴ്ത്തുന്ന കർത്താവേ. ഈ സന്ധ്യാസമയം കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവാസ്മാരെ, അവരുടെ കുടുംബങ്ങളെ, പ്രിയപ്പെട്ടവരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കാൻ സഹായിക്കാൻ ചെയ്യുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഞങ്ങൾ പരസ്പരം കർത്താവേ ഒരു കൈത്താങ്ങായി തീരുവാൻ, ദൈവനാമത്തിൽ ഒരു കൈത്താങ്ങായി തീരുവാൻ തക്കവണ്ണം അടിയങ്ങൾക്ക് എല്ലാവർക്കും കർത്താവ് അവിടുന്ന് കൃപ ചെയ്യുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. പിന്നെയും അനേക പ്രിയപ്പെട്ടവർ കർത്താവിൽ ജോയിൻ ചെയ്യുവാൻ തക്കവണ്ണം സ്വർഗ്ഗം അവിടുന്ന് സഹായിക്കുക ചെയ്യുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥി. ഞങ്ങളുടെ ഈ ശുശ്രൂഷകൾ അധികമായി വർദ്ധിച്ചു വരുവാൻ കർത്താവിനെ സഹായിക്കുക ചെയ്യുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കും. മനസ്സൊരുക്കമുള്ളവരായി കടന്നു വരുവാൻ തക്കവണ്ണം ജനത്തെ എല്ലാം കർത്താവ് ഒരുക്കുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. അപ്പച്ചൻ അവിടുന്ന് പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ദേശത്തോടെല്ലാം കർത്താവ് മനസ്സിലെയുമാറാകണം. ഞങ്ങളുടെ ഇന്ത്യ ദേശത്തെ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കും. ഇന്ത്യ ദേശത്തിന്മേൽ ദൈവപ്രവൃത്തി അയക്കണമേ. കേരളത്തോട് കർത്താവ് ഇടപെടുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. പലതരമായ പ്രയാസങ്ങളും ഭാരങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളൊക്കെയും ജനം അനുഭവിക്കുന്നല്ലോ കർത്താവേ. നമ്മുടെ എല്ലാം ദൈവമായ കർത്താവിന്റെ കരം പ്രവർത്തിക്കുമാറാകണം. അങ്ങനെയുള്ള ജീവിതങ്ങൾക്കെല്ലാം ദൈവവചനം കേൾക്കപ്പെടുവാൻ, കേൾക്കുന്നവർ ദൈവവചനത്തിൽ വിശ്വസിപ്പാൻ, വിശ്വസിച്ചവർ ദൈവകൃപയിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം കർത്താവിടുന്ന് മുഖാന്തരം ഒരുക്കുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഒരു വലിയ ദൈവപ്രവൃത്തി ഞങ്ങളുടെ നാടുകളിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം സ്വർഗ്ഗം സഹായിക്കുക ചെയ്യുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഇന്ന് രാത്രി കാലം ഈ മീറ്റിംഗ് ലീഡ് ചെയ്യുന്ന കർത്തൃദാസിനെ ഓർത്ത് പ്രാർത്ഥിക്കും. കുടുംബം അവരെ സഹായിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അവരെ ശുശ്രൂഷകളെല്ലാം അനുഗ്രഹമായി തീരുവാൻ അവരെ സഹായിക്കണമേ. കൂട്ടായ്മ അനുഗ്രഹിക്കണമേ. കുട്ടിവിശ്വാസമുള്ള കുടുംബങ്ങൾ പ്രിയപ്പെട്ടവരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ. പിന്നെ ഈ ദേശത്ത് മാനിച്ചുയർത്തി അവിടുന്ന് മാനിക്കുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രികാല ദൈവജനത്തെ ശുശ്രൂഷിക്കുന്ന അങ്ങയുടെ വിലയേറിയ ഭൃത്യനെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന കർത്താവേ, അവിടെ സഹായിക്കണമേ. എത്രത്തോളം അവിടെ നടത്തിയല്ലോ, പരിപാലിച്ചല്ലോ കർത്താവിനെ അവിടെ സഹായിക്കണമേ, ശക്തീകരിക്കണമേ. കുടുംബമായവരെ അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവരെ സഭയെ അനുഗ്രഹിക്കണമേ. എല്ലാ കുടുംബങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്നു. സഹായിക്കുകയും ചെയ്യുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഒരു വലിയ ദൈവപ്രവൃത്തി ഞങ്ങളുടെ ഇടയിൽ അവിടുന്ന് പകരുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രികാല ആവശ്യമായ നല്ല ആലോചന കർത്താവ് നൽകി തരുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഹൃദയസ്പർശിയായ ആലോചന കർത്താവെ സംസാരിപ്പാൻ കൊണ്ട് അങ്ങയുടെ ദാസനെ അവിടുന്ന് ബലപ്പെടുത്തണമേ കർത്താവ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവോട് കർത്താവിന്റെ വചനം സൂക്ഷിപ്പാനും കേൾക്കപ്പെടുന്ന അടിയങ്ങൾക്ക് ഏവർക്കും അത് അനുഗ്രഹകാരണമായി തീരുവാൻ സ്വർഗ്ഗം സഹായിക്കുകയും ചെയ്യുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുകയാണ്. തിരുക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന കർത്താവേ, കൂടെ ഇരിക്കാൻ സഹായിക്കാൻ ബലപ്പെടുത്തുകയും ചെയ്തവൻ കൃപയാൽ നിറച്ചവൻ സകലം ഞങ്ങൾക്കായി യേശുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കരുണ കേൾക്കണമേ സ്വർഗ്ഗസ്ഥല പിതാവേ. ആമേൻ.
ആമേൻ, ആമേൻ. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. നമ്മുടെ ഇന്ന് സന്ധ്യാസമയം നമ്മുടെ പ്രാർത്ഥന ആവശ്യപ്പെട്ട ദേവദാസന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ദൈവമക്കളെ വെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ രക്ഷിക്കപ്പെടാത്ത അയൽവാസികളോ കൂട്ടുകാരോ. ജിജോലാൽ പാസ്റ്ററിന്റെ മൈക്ക് ഓണാണ്. ജിജോ, മൈക്ക് ഓഫ് ചെയ്യണേ ജിജോലാൽ pastor. Okay, thank you. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. രോഗികളായ ജീവിതങ്ങളായിക്കോട്ടെ, മറ്റുള്ള ഭാരങ്ങളാൽ ആയിക്കോട്ടെ, നമ്മുടെ കുടുംബക്കാരായിക്കോട്ടെ, സഭയിലുള്ള വിശ്വാസികൾ, മറ്റുള്ള ദേവദാസ കൂട്ടുവേലക്കാരായിക്കോട്ടെ, രക്ഷിക്കപ്പെടാൻ ജീവിതങ്ങൾക്ക് വേണ്ടി അവരുടെ വിഷയങ്ങളോ രോഗികളുടെ വിഷയങ്ങളോ ഇന്ന് ICUയിലുള്ള ജീവിതങ്ങളെ വഹിച്ച് പ്രാർത്ഥിക്കാം. അപകട നിമിത്തം ആശുപത്രിയിലായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. അതുപോലെ വിവിധ ഭാരങ്ങളാൽ ആയിരിക്കുന്ന ജീവിതങ്ങളെ പ്രാർത്ഥന ആവശ്യപ്പെട്ട ആരൊക്കെയുണ്ടോ അവരെ വഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ സഭകളെ ജിജോലാൽ പാസ്റ്ററിന്റെ ഡിവൈസ് ഇപ്പോഴും ഓണാണ്. മ്യൂട്ടാക്കണം. സഭാ നേതാക്കന്മാരെ വെച്ച് പ്രത്യേകം പ്രാർത്ഥിക്കാം. സഭകളെ വെച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ പ്രവൃത്തി അവിടെയെല്ലാം വെളിപ്പെടുത്തുവാൻ, ദൈവസഭകൾ ആത്മീയത്തിൽ വളർച്ച പ്രാപിക്കുവാൻ, ആത്മാനുശക്തി ആത്മനിയോഗത്താൽ കർത്താദാസ്മാർ നയിക്കപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾ, യൗവനക്കാർ എല്ലാവരും ഒരുപോലെ സഹോദരി സഹോദരന്മാർ ആത്മനിറവിൽ അത് ജീവിക്കുന്ന അനുഭവങ്ങളായി തീരുവാൻ, അന്യഭാഷകൾ കർത്താവിനെ സ്തുതിക്കുന്ന അനുഭവങ്ങളാക്കി തീർക്കുവാൻ, വചനപ്രകാരമുള്ള ജീവിതം നയിപ്പാൻ നമ്മുടെ കുടുംബങ്ങളെല്ലാം കർത്താവ് സഹായിപ്പാൻ, അത് കർത്താവിന് വലിയ പ്രവൃത്തി ചെയ്യുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നാമെല്ലാം ജിജോലാൽ. ആ ഓക്കെ, thank you. കർത്താവ് സ്തോത്രം. ഓക്കെ.
പ്രൈസ് ലോർഡ് പാസ്റ്റർ, ഒന്നുകൂടെ പറയാൻ ഞാൻ കേട്ടില്ല.
ഇല്ലില്ല, മൈക്ക് ഓണായോണ്ടേ ഞങ്ങൾക്കിവിടെ കേൾക്കാൻ പറ്റുന്നുണ്ടായില്ല.
ആ, സോറി സോറി സോറി.
കുഴപ്പമില്ല. എന്നാൽ പാസ്റ്റർ, വിഷയം ഞാൻ പ്രാർത്ഥിക്കാൻ വിഷയം പറയാം. രണ്ട് വിഷയങ്ങളെ പ്രാർത്ഥിക്കേണ്ടത്. നമ്മോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടവരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ രോഗികളായ ജീവിതങ്ങളെ വഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ രക്ഷിക്കപ്പെടാനുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ ദേശത്തെ നമ്മുടെ സഭകളെ വഹിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ സഭകളിൽ ആത്മീയതയ്ക്ക് വേണ്ടി മുൻതൂക്കം കൊടുക്കുന്ന അനുഭവങ്ങളായി തീരുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.
കർത്താവിൻ്റെ വലിയ പ്രവൃത്തി ഈ വിഷയങ്ങൾ കർത്താവ് ചെയ്യുവാൻ. ഇന്ന് സന്ധ്യാസമയം ICUയിലുള്ളവരെ ഓർക്കാം. അതുപോലെ ഓപ്പറേഷൻ വിധേയപ്പെടുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. അപകട നിമിത്തം ഭാരപ്പെടുന്ന ജീവിതങ്ങളെ വഹിച്ചും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പറയപ്പെട്ട രണ്ട് വിഷയങ്ങൾ ദൈവസ്ഥലം നമ്മളെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ കർത്താദാസൻ ജിജോലാൽ പാസ്റ്റർ നമ്മളെ പ്രാർത്ഥനയെ സഹായിക്കും.
Praise the Lord. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമേറിയ കർത്താവേ, നല്ല സന്ധ്യയായ സമയത്തിനായിട്ട് ഞങ്ങൾ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ.
അങ്ങയുടെ ദാസന്മാരായ ഞങ്ങൾക്ക് വീണ്ടും കർത്താവെ അവിടുത്തെ സന്നിധിയിൽ ഒരുമിച്ച് കൂടുവാൻ ദൈവം ഒരുക്കിയ അവസരത്തിനായിട്ട് സ്തോത്രം പറയുന്നു. പ്രത്യേകം അങ്ങയുടെ ദാസൻ പറയപ്പെട്ട വിഷയത്തെ ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളായി ഭാരപ്പെടുന്നവരെല്ലാം അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ മുറിഞ്ഞവരം തൊട്ട് പൂർണ്ണമായിരിക്കുന്ന വിടുതലും സൗഖ്യവും തുറവും അയക്കുമാറാകണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടെ ഞങ്ങളെ കരുതുന്നതിനായിട്ട് അങ്ങയുടെ പരിപാലനത്തിനും വിശ്വസ്തതയ്ക്കായിട്ട് ഞങ്ങൾ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുകയും നന്ദിയോടെ ദൈവത്തെ വാഴ്ത്തുകയും ചെയ്യുന്നു. പ്രത്യേകാൽ കർത്താവെ, ഇവിടെ സന്നിധിയിലായിരിക്കുന്ന എല്ലാ ദൈവദാസന്മാരെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തുടർന്ന് നടക്കുന്ന ശുശ്രൂഷകൾ ഏറ്റവും അനുഗ്രഹമായി തീരണം. വചന ശുശ്രൂഷിക്കുന്ന ദൈവദാസനെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അത് ഞങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ ദൈവം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഇന്നത്തെ യോഗത്തിന് നേതൃത്വം കൊടുക്കുന്ന അങ്ങയുടെ ദാസനെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കും. എല്ലാ നിലകളിലും ദൈവം മാനിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. ഇന്നത്തെ മീറ്റിംഗ് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടത് നന്ദി. മുഴുമഹത്വം അങ്ങോട്ട് യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, ആമേൻ. പ്രാർത്ഥനയെ സഹായിച്ച ഗ്രേസ് ആൻറ്റിക്കും അതുപോലെ ജിജോലാൽ പാസ്റ്ററും കുടുംബങ്ങളെല്ലാം കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. നന്ദി പറയുന്നു. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. സ്തോത്രം. തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും കാലമേറ്റം ആസന്നമേ. അതേ തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും കാലമേറ്റം ആസന്നമേ. അതെന്നാശയേ അതെന്നാനന്ദമേ അതിൻ പ്രത്യാശയിൻ പ്രകാശമേ. അതെന്നാശയേ അതെന്നാനന്ദമേ അതിൻ പ്രത്യാശയിൻ പ്രഭാതമേ. ആനന്ദദായകനാമെൻ പ്രിയനെ കണ്ടിടുമ്പോൾ കണ്ണുനീരെല്ലാം നീങ്ങിടുമേ. ആനന്ദദായകനാം എൻ പ്രിയനെ കണ്ടിടുമ്പോൾ കണ്ണുനീർ എല്ലാം നീങ്ങിടുമേ. എൻ്റെ അല്ലലാകെ അകന്നിടും എനിക്കാനന്ദമേ യുഗായുഗം. എൻ്റെ അല്ലലാകെ അകന്നിടും എനിക്കാനന്ദമേ യുഗായുഗം. വാഗ്ദത്ത നാടതിലെ ശാശ്വതമാം വീട്ടിലൻ സേവകർ ദൈവദൂതരും വാഗ്ദത്ത നാടതിലെ ശാശ്വതമാം വീട്ടിലെ സേവകർ ദൈവദൂതരല്ലോ. ദൈവ പൊൻ മുഖം ദിനം കണ്ടിടും ശുദ്ധരോടൊന്നാ ഞാൻ സ്തുതിച്ചിടും. ദൈവ പൊന്മുഖം ദിനം കണ്ടിടും ശുദ്ധരോടൊന്നാ ഞാൻ സ്തുതിച്ചിടും. തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും കാലമേറ്റം ആസന്നമേയോ. തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും കാലമേറ്റം ആസന്നമേ. അതെന്നാശയേ, അതെന്നാനന്ദമേ, അതിൻ പ്രത്യാശയൻ പ്രഭാതമേ. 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 അപന സഖേ ബാല ശപാരബ യാബേര പാല ശാഗരാബല അപനാശവേ അബേ അംബാ ശഖ അപരാജാല ശൈബല രജ അബൈര പാജബേ ബാല ശൈബാം ബാല ശഖര ബാജലെ ബലാജന അബേനാശനെ അബേര പാലജേ അബേ അപാല ശൈബല രജ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. അതേ തേജസ്സിൽ ആ പൊന്മുഖം കാണുവാനുള്ള നാളുകൾ ഏറെയില്ലല്ലോ. സ്തോത്രം. കർത്താവ് ഏറ്റവും അടുത്തിരിക്കുന്ന ആളുകൾ കർത്താവിന് വേണ്ടി കൂടുതൽ ശോഭിപ്പാൻ കർത്താവ് ഈ വർഷം പൂർണ്ണമായി നമ്മളെ സഹായിക്കട്ടെ. കൃത്യമായി ഇന്ന് സ്തോത്രം നമ്മുടെ ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന എല്ലാ കർത്തദാസന്മാർക്കും യേശു ക്രിസ്തുനാമത്തിലെ സ്നേഹവന്ദനം അറിയിക്കുന്നു. രാജൻ പാസ്റ്ററും ഗ്രേസ് എനിക്കായി സ്തോത്രം. അതുപോലെ സനോജ് പാസ്റ്ററും കുടുംബത്തിനായി സ്തുതിക്കുന്നു. ജിജോലാൽ പാസ്റ്ററും കുടുംബത്തിനായും ഷുജി പാസ്റ്ററും കുടുംബത്തിനായി സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും അതുപോലെ സഭകളെയും ശുശ്രൂഷയും കർത്താവ് ധാരാളമായി ഈ വർഷം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. പ്രത്യേകമായി സ്തോത്രം ഇന്നത്തെ അതായത് സനോജ് പാസ്റ്ററും കുടുംബത്തിനായി സ്തോത്രം ചെയ്യുന്ന മനസ്സിൽ പാസ്റ്ററിൻ്റെ പേര് പറയാൻ വന്നാൽ പിന്നെ പെട്ടെന്ന് വചന ശുശ്രൂഷ സനോജ് പാസ്റ്റർ ആന്നുള്ള ധാരണ രാവിലെ കണ്ട പോസ്റ്റിലുള്ളതുകൊണ്ട് പാസ്റ്ററിൻ്റെ പേര് ഏറ്റവും അവസാനം പറയാമെന്ന് വിചാരിച്ചത്. പക്ഷേ പിന്നെ ദൈവാത്മാവ് ഓർപ്പിച്ചത് സനോജ് പാസ്റ്റർ അല്ലല്ലോ എന്നുള്ള കാര്യം. സ്തോത്രം, സ്തോത്രം. കർത്താവ് ദേവദാസിനെ സഹായിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഇന്നത്തെ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി സ്തോത്രം നിയോഗിച്ച് അല്ലെ നിയോഗിതനായത് സനോജ് പാസ്റ്റർ ആയിരുന്നു. പക്ഷേ അവസാന നിമിഷത്തിൽ കർത്താവിൻ്റെ ആത്മാവ് വെച്ച ആളെ ഏറ്റവും അവസാനമാണല്ലോ വെളിപ്പെടുത്തുന്നത്. സ്തോത്രം. അപ്പോൾ ബിനു പാസ്റ്റർ ആണ് കർത്താവ് വെച്ച നിയോഗവും നറുക്ക് വീണത്. ബിനു പാസ്റ്റർ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. സോനൽ പാസ്റ്റർ അവർ യാത്രയിലായിരിക്കുന്നു. അവിടെ അവർ സഭയിൽ ഒരു വിശ്വാസിക്കുന്നു പ്രയാസം ഉണ്ടായിട്ട് കടന്നുപോയി. കർത്താവ് തന്നെ സഹായിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ ദാസൻ ബിനുമോൻ പാസ്റ്റർ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. തൻ്റെ കുടുംബത്തിനായി സഭയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിന് വലിയ പ്രവൃത്തി ഈ നാളുകൾ ആ ദേശത്ത് കർത്താവ് ചെയ്തെടുക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ അത് കൂട്ടായ്മയുടെ നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടിയും അതുപോലെ നമ്മുടെ ഇന്നത്തെ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്താവിൻ്റെ ദാസനെ കർത്താവ് ശക്തിയോട് ഉപയോഗിക്കട്ടെ. കേൾക്കുന്ന ജീവൻ്റെ വചനം നമ്മളെല്ലാം കർത്തദാസമാണ് എങ്കിലും വചനം ഇനിയും ഇനിയും കേൾക്കുമ്പോൾ നമുക്കത് ശുദ്ധീകരണത്തിനും ബലത്തിനും ആശ്വാസത്തിനും ആ ദൈവസന്നിധി ഒന്നും കൂടെ അത് നമ്മളെ ശോധന ചെയ്യുവാനും ചില തീരുമാനം എടുപ്പാൻ ഉള്ള ഒരു സന്ധ്യാസമയം കൂടി ആയിക്കോട്ടെ. സോ വലിയ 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 പ്രസംഗങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കൺവെൻഷനിൽ നിന്ന് കേട്ടതാണെങ്കിലും അത് നമ്മുടെ ഇടയിൽ നമുക്ക് അത്രയും വലിയ ആൾക്കാരൊന്നും വിളിക്കാനുള്ള ശേഷി നമുക്കില്ല. സ്വതന്ത്രം നമ്മൾ തന്നെയാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ശുശ്രൂഷ ചെയ്യുന്നത്. എന്നാലും നമ്മുടെ ഇടയിലുള്ള ശുശ്രൂഷ നമ്മൾ ചെറിയവരാന്ന് നമ്മൾ വിചാരിച്ചാലും നമ്മൾ ചെറിയവരല്ല, ദൈവസന്നിധി നമ്മൾ വലിയവരാകുന്നു. കാരണം വലിയവനായ ദൈവമാണ് എന്നെയും നിങ്ങളെയും നിയോഗിച്ച് ആക്കിയത്. വലിയവനായ ദൈവത്തിൻ്റെ വേല നമ്മൾ ചെയ്യുമ്പോൾ നാം വലിയവരാകുന്നു. സ്തോത്രം. പിന്നെ ലോകക്കാരാണല്ലോ നമുക്ക് അതേ സ്ഥാനമാനമൊക്കെ തരുന്നത്, അത് നമുക്ക് വിഷയമല്ല. എന്നാൽ ഞാൻ ദൈവത്തിന് കൂട്ടുവേലക്കാരനാകുന്നു എന്ന പൂർണ്ണ ബോധ്യത്തോടെ അതേ സ്വതം ആയിരിക്കുന്നതിന് ഏറ്റവും വലിയ സൗഭാഗ്യമാകുന്നു. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. കർത്തദാസനെ തുടർന്നുള്ള ശുശ്രൂഷയ്ക്കായി ഞാൻ ക്ഷണിക്കുകയാണ്. ഒരു ക്ഷമാപണം കൂടി പറയട്ടെ, ഞാൻ യാത്രയിലായിരുന്നു. സ്തോത്രം. സനോജ് പാസ്റ്റർ സൂചിപ്പിച്ചാൽ അല്പം ലേറ്റായി. എന്നാൽ ഓൺ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് പാട്ട് പെട്ടെന്ന് നമ്മൾ പൊതുവെ രീതി പാട്ട് പാടുന്നതാണല്ലോ, എന്നാൽ അത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിപ്പാൻ ആവശ്യപ്പെട്ടത്. സാവകാശം വീട്ടിലെത്തിയപ്പോഴാണ് ഞാൻ പാട്ട് പാടിയത്. അതുകൊണ്ട് അല്പം തുടക്കത്തിൽ ചെറിയ പ്രയാസം തടസ്സം ഉണ്ടായി എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഞാൻ മാനുഷികമായി ചിന്തിക്കുന്നു. നിങ്ങൾ സദാപൂർവ്വം ക്ഷമിക്കണം. ക്ഷമിച്ചു എന്ന് പുറമെ എനിക്കറിയാം. അതിനായി സ്തോത്രം ചെയ്യുന്ന ദേവദാസനെ തുടർന്നുള്ള ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്. കർത്താവ് നമ്മളെ സഹായിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. Praise the Lord.
Praise the Lord. Hallelujah.